അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ദാനധർമ്മം വിശുദ്ധ ഇസ്ലാം വളരെയധികം പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. കാരണം അതുകൊണ്ട് ധാരാളം വിപത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ധർമ്മം ചെയ്യുക വഴി അള്ളാഹു തആല കണക്കാക്കിയ ബലാ മുസീബത്തുകളെ തട്ടിയകറ്റുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം അള്ളാഹു നൽകിയ ധനത്തിൽ ബറക്കത്തുണ്ടാവാൻ, വർധനവുണ്ടാവാൻ ധർമ്മം അത് കാരണമായി തീരുമെന്നും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ധർമ്മം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സമയം, ഏറ്റവും കൂടുതൽ ഉത്തമമായ സമയം നാം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലത്തിന് എത്രയോ ഇരട്ടിയായിരിക്കും നമുക്ക് ലഭിക്കുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആലമ സ്വദഖത്തി അജ്റ, ധർമ്മം ചെയ്യുമ്പോൾ, ദാനം ചെയ്യുമ്പോൾ, സദഖ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുക അന്ത സഹീഹുൻ ഷഹീഹുൻ, നീ നല്ല പരിപൂർണ ആരോഗ്യവാനായി യുവത്വം തുളുമ്പുന്ന സമയത്ത്, നല്ല പൂർണ്ണ ആരോഗ്യമുള്ള സമയത്ത്, അതോടൊപ്പം നിനക്ക് ദാരിദ്ര്യം നീ ഭയപ്പെടുന്നുണ്ട്. ഞാൻ ധർമ്മം ചെയ്തു പോയാൽ, സദഖ ചെയ്തു പോയാൽ, മറ്റുള്ളവർക്ക് എൻ്റെ ധനം കൊടുത്താൽ എൻ്റെ ധനം കുറഞ്ഞു പോകുമോ എന്നൊരു പേടി നിൻ്റെ മനസ്സിലുണ്ടാകുമ്പോൾ ആ സമയത്താണ് നീ ധർമ്മം ചെയ്യേണ്ടത്. ആ സമയത്ത് ചെയ്യുന്ന ധർമ്മത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുക. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തഖ്ശൽ ഫഖർ, നീ ദാരിദ്ര്യത്തെ ഭയപ്പെടുന്നുണ്ട്, നിന്റെ കച്ചവടം അതിൽ നഷ്ടപ്പെട്ടു വന്നു പോകുമോ നിന്നെ ഭയപ്പെടുന്നുണ്ട്, ഈ ചെയ്യുന്ന ഈ ധർമ്മം കാരണം എൻ്റെ ധനം ചുരുങ്ങിപ്പോകുമോ എന്ന് നിൻ്റെ മനസ്സ്, നിൻ്റെ ശരീരം നിന്നോട് പറയുമ്പോൾ അതിനെ വകവെക്കാതെ അള്ളാഹുവിന് പ്രീതി ആഗ്രഹിച്ച് എൻ്റെ റബ്ബെ, എൻ്റെ ധനത്തിൽ, എൻ്റെ കച്ചവടത്തിൽ, എൻ്റെ ബിസിനസ്സിൽ, എൻ്റെ കൃഷിയിൽ, എൻ്റെ മറ്റ് ഏർപ്പാടുകളിൽ അള്ളാഹു തആല ധർമ്മം കാരണം എനിക്ക് വലിയ ബറക്കത്ത് ചെയ്യുമെന്നുള്ള ആ ഉറച്ച വിശ്വാസത്തോടുകൂടെ നിനക്ക് ധർമ്മം ചെയ്യാൻ സാധിച്ചാൽ അള്ളാഹു നിനക്ക് വലിയ പ്രതിഫലം അത് കാരണം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുക. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, ലം തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു സാധനം, ഒരു കച്ചവട വസ്തുവാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കൃഷിയിടത്തിലുള്ള മറ്റു വസ്തുക്കളാകട്ടെ, ഇതൊക്കെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സാധനമാണ്. അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടാവുക, അതിന് നിങ്ങൾക്ക് സാധ്യമാവുക, അപ്പോഴാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ നന്മ ചെയ്തവരാകുകയുള്ളൂ എന്ന് ഖുർആൻ തന്നെയും നമ്മോട് ഓർമ്മപ്പെടുത്തിയതാണല്ലോ. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ദാരിദ്ര്യത്തെ ഭയപ്പെടുന്ന, നിങ്ങളുടെ കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചു പോകുമോ, അതല്ലെങ്കിൽ നിങ്ങൾ സമ്പത്ത് ചുരുങ്ങിപ്പോകുമോ എന്നൊക്കെ ഭയപ്പെടുന്ന സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് നിങ്ങൾ ധർമ്മം ചെയ്യുക. രോഗിയായി കിടക്കുമ്പോൾ നമുക്ക് തോന്നും, ഇനി എനിക്ക് കൂടുതൽ കാലമൊന്നും ആയുസില്ല, ഉള്ള സമയത്ത് എനിക്ക് അള്ളാഹു നൽകിയ സമ്പത്ത് നിന്ന് ധർമ്മം ചെയ്യാം എന്നപ്പം മനസ്സ് സ്വാഭാവികമായും തോന്നിപ്പോകും. എന്നാൽ ആ ഒരു തോന്നലിലേക്കൊന്നും എത്താത്ത നല്ല ആരോഗ്യം തുളുമ്പുന്ന സമയത്ത് എനിക്കിനിയും കുറേ കാലം ഇവിടെ ജീവിക്കാൻ കഴിയും, അതിനുള്ള ആരോഗ്യം എനിക്കുണ്ടല്ലോ, അതുകൊണ്ട് ഇനിയും കുറേ കാലം കഴിഞ്ഞിട്ട് ആവാം നന്മ ചെയ്യൽ എന്നൊക്കെ ചിന്തിക്കുന്നൊരു മനസ്സുള്ള സമയം, ആ സമയത്ത് എല്ലാ അള്ളാഹു തആലാന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ ഈ യുവത്വ സമയത്ത് ചെയ്യുന്ന ദാനത്തിന് ധർമ്മത്തിന് വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന നിലക്ക് ആ സമയത്തായിരിക്കണം നീ ധർമ്മം ചെയ്യേണ്ടത്. നീ ദാരിദ്ര്യം ഭയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ വതഅലമുൽ ഗിന, ഐശ്വര്യത്തെ നീ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ കച്ചവട സ്ഥാപനങ്ങൾ ഇനിയും ഇനിയും അത് കൂടുതൽ കൂടുതൽ വലുതാക്കിയെടുക്കണം, ധാരാളം സ്ഥലങ്ങളിലേക്ക് അത് വ്യാപിപ്പിക്കണം, കൂടുതൽ കച്ചവട സ്ഥാപനങ്ങൾ എനിക്ക് തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയത്തായിരിക്കണം നീ ധർമ്മം ചെയ്യേണ്ടത്. ഒരിക്കലും നീ ധർമ്മം ചെയ്യലിനെ പിന്തിപ്പിക്കാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വലാ തുഹ്മിൽ ഹത്താ ഇദാ ബലഗത്തുൽ ഹുൽഖൂം, നിന്റെ ആത്മാവ് നിന്റെ ശരീരത്തിൽ നിന്ന് വേർപിരിയാൻ നിന്റെ തൊണ്ടക്കുഴിയിലെത്തിയ ആ സമയത്ത്, ആ സമയം വരെ ഒരിക്കലും നീ ധർമ്മം ചെയ്യലിനെ പിന്തിപ്പിക്കാൻ പാടില്ല. അപ്പോൾ നീ പറയും ലി ഫുലാനിൻ കഥ വലി ഫുലാനിൻ കഥ, അതേ ഇന്നാക്ക് ഇത്ര കൊടുക്കാനുണ്ട്, മറ്റോക്ക് ഇത്ര കൊടുക്കാനുണ്ട്, ഇന്ന സ്ഥാപനത്തിന് ഇത്ര കൊടുക്കാമായിരുന്നു, പാവങ്ങളെ സഹായിക്കാമായിരുന്നു, ദരിദ്രർക്ക് എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സഹായങ്ങളൊക്കെ ചെയ്യാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന സമയം, അതുവരെ കാത്തു നിൽക്കാതെ നല്ല ആരോഗ്യമുള്ള സമയത്തായിരിക്കണം നീ ധർമ്മം ചെയ്യേണ്ടതെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല നമുക്ക് നൽകിയ സമ്പത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. നല്ല വിശാലമായ മനസ്സും ആഖിറത്തെക്കുറിച്ചുള്ള ബോധവും ഒക്കെ അള്ളാഹു നമുക്ക് നൽകി നമ്മ ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.